പലപ്പോഴും ഇന്ന് മനുഷ്യരാശിയുടെ വലിയൊരു അധ്വാനം ഇന്ന് ചിലവഴിക്കപ്പെടുന്നത് ചികിത്സാ മേഖലയിലേക്കാണ്. ഓരോ മനുഷ്യനും അവനുള്ള സമ്പാദ്യത്തിൻ്റെ നല്ലൊരു ശതമാനം ഓരോ മാസവും ഓരോ വർഷവും ഹെൽത്ത് ഇൻഷുറൻസ് എന്ന പേരിലും മറ്റും അല്ലാതെ ആശുപത്രികളിൽ കൊണ്ട് തന്നെ ചെലവാക്കുന്ന ധാരാളം അനുഭവങ്ങളുണ്ട്. അങ്ങനെ ഒരു ശീലം മലയാളിക്കുണ്ടാകുമ്പോൾ ഇങ്ങനെ ഒന്നുമില്ലാതെ ഒരു ആശുപത്രി ചെലവുമില്ലാതെ ജീവിക്കുന്ന ഒരു വലിയ സമൂഹം കേരളത്തിലുണ്ട്. അവരെ തീർച്ചയായും നിങ്ങൾ പരിചയപ്പെടേണ്ടതാണ്. അവരാണ് സിംഗിൾ പോയിന്റ് അക്യുപങ്ചറിസ്റ്റുകൾ. തീർച്ചയായും സുധീർ സാർ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അക്യുപങ്ചർ പഠനത്തിന് ശേഷം ഏകദേശം അതിനുശേഷമുള്ള ഒരു 6 വർഷം ഒരു തരത്തിലുള്ള രാസവിഷങ്ങളും ചികിത്സയ്ക്കായി ഉപയോഗിക്കാതെ ആശുപത്രികൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അക്യുപങ്ചർ ചികിത്സ പോലും വളരെ കുറഞ്ഞ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗപ്പെടുത്തേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ജീവിതം യഥാർത്ഥത്തിൽ പലർക്കും വളരെ അപരിചിതത്വമുള്ള ഒരു കാര്യമാണത്. അപ്പം എന്താണ് ആ മരുന്നില്ലാത്ത ജീവിതത്തിൽ ശരിക്കും ആസ്വദിച്ചത്?
ശരിക്കും ഇപ്പോൾ മരുന്നില്ല എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവമായിട്ട് ഇപ്പൊ തോന്നുന്നില്ല. കാരണം ഇത്ര വർഷമായതുകൊണ്ടാവാം അങ്ങനെ ഒരു അത്ഭുതം പോലെ ഫീൽ ചെയ്യാറില്ല. നേരെ മറിച്ച് ആദ്യ സമയങ്ങളിൽ, തുടക്ക സമയങ്ങളിൽ എല്ലാവരും ചോദിക്കുമായിരുന്നു, അങ്ങനെ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, അതായത് ഒരു ആക്സിഡന്റ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു പ്രസവം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, ശക്തമായി പനി കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ സ്ഥിരം പറയുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനൊരു ചിന്തയെ പോലും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. കാരണം എന്ത് പ്രയാസം ഉണ്ടായാലും ശരീരം സുഖപ്പെടുത്തും, ഇല്ല ശരീരം തന്നെ അത് പൂർണ്ണമായി മാറ്റും എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ അനുഭവത്തോടെ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ, പലപ്പോഴും ഈ ശരീരം ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ശരീരം എത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു സൃഷ്ടിപ്പാണ്. പടച്ചവൻ സൃഷ്ടാവ് എന്ത് അസ്വസ്ഥത വന്നാലും മാറുന്ന സംവിധാനം ഇതിൽ തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ചികിത്സ ഉപയോഗപ്പെടുത്തേണ്ടി വരുന്നില്ലല്ലോ.
ഇതിന്റെ വേറൊരു രസം എന്ന് പറഞ്ഞാല്, ഇതിപ്പോ നമ്മളിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇത് മനസ്സിലാവാത്ത ഒരു വിഭാഗം ആളുകളുണ്ടാവാം. അവർക്കിത് കേട്ടത് എന്ത് വിഡ്ഢിത്തരാണ് ഇത് പറയുന്നതെന്ന് ഫീൽ ചെയ്യും. പക്ഷെ ഇന്നൊരു സമൂഹം, അൽത്താഫ് നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്നൊരു സമൂഹം മരുന്നില്ലാതെ ജീവിക്കുന്നുണ്ട്. അവരൊന്ന് നിങ്ങൾ നിരീക്ഷിച്ച് പഠിക്കാൻ നിങ്ങൾ തയ്യാറാവും. ഈ യെസ്,
അവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത്, കുറച്ച് ദിവസങ്ങൾ സ്പെൻഡ് ചെയ്ത് അവരെങ്ങനെ ഇങ്ങനെയായി, ഈ പറഞ്ഞതുപോലെ ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ അതൊരു വലിയ അത്ഭുതമായിട്ട് ഈ ഒരു സമൂഹത്തിന് ഫീൽ ചെയ്യുന്നതേയില്ല. ഇപ്പോൾ സുധീർ സാറിന്റെ മക്കള് ഇത്രയുമായി എന്തെങ്കിലും ചികിത്സ അവർ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇത് നമ്മള് എല്ലാ ആളുകളും സാധാരണ ഒരു ജീവിതമാണ് നയിക്കുന്നത്. ഇത് അക്യുപങ്ചർ ചികിത്സ ചെയ്യുന്നത് കൊണ്ട് എന്തോ അവർ വേറെന്തോ സമൂഹമായി ഇടപെടാതെ എന്തോ ഒരു ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന, ഇല്ലെങ്കിൽ ഫുൾ പച്ചക്കറി എന്നൊരവസ്ഥയിലേക്ക്, അങ്ങനെയൊന്നുമില്ല.
അതെ അതെ.
നമ്മളൊക്കെ സാധാരണ ജീവിതമാണ് കഴിച്ച് സാധാ ജീവിതം തന്നെയാണ് നയിക്കുന്നത്.
ഷവർമയും ഷവായി ഒക്കെ കഴിച്ചിട്ടുള്ള ജീവിതം.
ഇപ്പോ മക്കളുടെ വിഷയം പറഞ്ഞത്, മൂത്ത മോൾക്ക് 6 വയസ്സ് കഴിഞ്ഞു. 6 വയസ്സ് കഴിയുന്ന ഈ 6 വയസ്സ് കഴിഞ്ഞ ഈ ഒരു സമയത്ത് ഇന്ന് വരെ ഒരു മെഡിസിൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നത്, മെഡിസിൻ ഒരു ഡ്രഗ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടെയാണ്. കാരണം അതിൽ അഭിമാനമുള്ളത്, നമ്മൾ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അക്യുപങ്ചറിലേക്ക് വന്നത് കൊണ്ട് തന്നെ കുട്ടി ജനിച്ചപ്പോൾ ആ ഒരു ലൈഫിലാണ്.
അല്ല, അപ്പൊ പ്രസവിക്കാൻ എന്ത് ചികിത്സ ഉപയോഗപ്പെടുത്തിയെന്ന് സ്വാഭാവികമായിട്ട് സംശയം വരും.
അതന്നെ, പ്രസവം ഒരു സ്വാഭാവികമാണ് ഒരു സാധനമാണെന്നും അതൊന്നും നമ്മൾ പിന്നെ അതൊരു രോഗമല്ല എന്നും രോഗത്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നും ഒക്കെ നമുക്കറിയാം.
അതെ അതെ അതെ
പക്ഷെ പ്രഗ്നന്റ് ആയ അന്ന് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഹോസ്പിറ്റലിൽ പോകുന്നൊരു സാഹചര്യമുണ്ട്.
അതെ അതെ.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസവിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നാച്ചുറലായി സ്വാഭാവികമായി സംഭവിക്കേണ്ട ഒരു സംഗതിയാണ്, വീട്ടിൽ തന്നെയാണ് സംഭവിച്ചത്.
സംഭവിച്ചത് നമ്മൾ ഉണ്ടായിരുന്നോ കൂടെ?
ഞാനുണ്ടായിരുന്നു ആ സമയത്ത്.
അപ്പൊ ആ കുഞ്ഞ് പോലും, ആ കുഞ്ഞിന് ഇന്ന് വരെ അസുഖമൊന്നും വന്നിട്ടില്ല എന്നാണോ അവകാശപ്പെടുന്നത്?
അതൊക്കെ അല്ല, അസുഖം ഉണ്ടാവും, പനി ഉണ്ടാവും, ജലദോഷം ഉണ്ടാവും, കഫക്കെട്ടുണ്ടാവും.
ആ.
ആ പ്രയാസങ്ങൾക്കൊക്കെ ചിലപ്പോ ഒന്നും ചെയ്യില്ല, അക്യുപങ്ചർ പോലും ചെയ്യാറില്ല. ചിലപ്പോ ആ പ്രയാസത്തിന്റെ ആ കാഠിന്യം അനുസരിച്ചിട്ട് ചിലപ്പോ ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്. അവർ മഴ നനയുന്നുണ്ട്, അവർ ടൂറ് പോകുന്നുണ്ട്, അവർ ചെളിയിൽ കളിക്കുന്നുണ്ട്, അവർ സ്കൂളിൽ പോകുന്നുണ്ട്, അവർ മറ്റുള്ള ആളുകളായിട്ട് ഇടപെടുന്നുണ്ട് എന്ന് വേണ്ട ഒരു സാധാരണ കുട്ടികൾ ചെയ്യുന്ന എല്ലാ പരിപാടികളും, ഐസ്ക്രീം കണ്ടാൽ ഐസ്ക്രീം കഴിക്കും, ചോക്ലേറ്റ് കണ്ടാൽ ചോക്ലേറ്റ് കഴിക്കും, സാധാരണ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അവർ ചെയ്യുന്നുണ്ട്.
പക്ഷെ വേറെ ഒരു മരുന്നോ മറ്റൊരു ചികിത്സയോ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല എന്നുള്ളതൊരു അത്ഭുതമല്ല.
ഇപ്പൊ അത്ഭുതമല്ല, അത് അത്ഭുതമല്ല.
ആ.
ഇപ്പം കുട്ടികളോട് ചോദിച്ചാൽ പോലും സാധാരണഗതിയിൽ നമ്മൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായാൽ കുട്ടികൾ ആദ്യം എന്താ പറയാ, വയ്യ, വന്ന് ഹോസ്പിറ്റലിൽ പോകണം, വയ്യാതെ ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം, അതെ അങ്ങനെയാണല്ലോ പറയുന്നത്.
പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളത് കുട്ടികളുടെ വായിൽ നിന്ന്.
ഇപ്പൊ അവരങ്ങനെ പറയില്ല, വയ്യ എന്ന് മാത്രമേ പറയുള്ളൂ, ഇല്ല അക്യുപങ്ചർ ചെയ്യ് എന്ന് മാത്രമേ പറയുള്ളൂ ഈ പ്രയാസമുള്ള സമയങ്ങളിൽ. അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്നാണ് അവർ പറയാ. അല്ലാതെ എന്നുവെച്ചാൽ കുട്ടികളുടെ ശീലം ആ രൂപത്തിലാണുള്ളത്. എന്നാൽ കുട്ടികൾ സമൂഹത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ഒരു അവിടെയാണ് ഞാനത് വീണ്ടും വീണ്ടും എടുത്തു പറയാനുള്ള കാരണം, അവരെ ഒരു പിന്നെ ഐസൊലേറ്റ് ചെയ്ത് അവർ വേറെ രൂപത്തിലാണ് ജീവിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്.
അവര് സാധാ ആളുകൾ ജീവിക്കുന്നത് പോലെ.
അതെ അതെ. എല്ലാ കുട്ടികളെയും പോലെ സ്കൂളിൽ പോയി അവരുടെ ഇടയിൽ തന്നെ അവരിൽ ഒരാളായി തന്നെ പഠിക്കുകയാണ്.
യെസ് യെസ് യെസ്, അങ്ങനെ തന്നെ.
ഇപ്പോ നമ്മുടെ കുട്ടി സ്കൂളിൽ പോയിട്ട് പലപ്പോഴും വന്നിട്ട് നമ്മളോട് വിഷമത്തിൽ പറയാറുണ്ട്, അബി ആ കുട്ടിക്ക് പനി വന്നപ്പോ അവര് ഹോസ്പിറ്റലിൽ പോയി അബി എന്ന് വിഷമത്തിൽ പറയുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് പടച്ചോനോട് വല്ലാത്ത സ്തുതി. കാരണം മക്കളിത് തിരിച്ചറിയാണല്ലോ, ആശുപത്രിയിൽ പോയി കഴിക്കുന്ന അപകടങ്ങൾ അതൊന്നുമില്ലാതെ അസുഖം മാറുന്ന സംവിധാനം ഈ ശരീരത്തിൽ പടച്ചോൻ വെച്ചിട്ടുണ്ട് എന്ന് ഈ പ്രായത്തിൽ അവർക്ക് തിരിച്ചറിവ് കൊടുക്കുന്നത് പടച്ചോനാണല്ലോ. എന്നിട്ട് അവർക്കെന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും അവര് കൈകൊണ്ട് തരും. അപ്പൊ അവരെ പൾസ് നോക്കിയിട്ട് അവരെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതോടുകൂടി അവര് ഹാപ്പിയായി, അസുഖം ആ സമയത്ത് അതിൻ്റെതായ രീതിയിൽ മാറിപ്പോകുന്നു. പക്ഷെ അല്ലാത്ത രീതിയിൽ അവർക്ക് എന്താണ് വേറൊന്നും അറിയൂല.
അതെ അതെ,
നമ്മൾ ചെറുപ്പത്തിൽ പലപ്പോഴും നമ്മുടെ മാതാപിതാക്കള് സ്വാഭാവികമായും അന്നത്തെ ഒരു സമയത്താണ് ഈ ഹോസ്പിറ്റൽ രീതിയിലേക്ക് വളർന്നു വരുന്നത്, ആ ഒരു ട്രെൻഡ് വരുന്നത്, അതാണ് നമ്മുടെ ജനറേഷൻ.
വളർന്നു വരുന്ന
അപ്പൊ നമ്മൾ അങ്ങനെയാണ്, അതാണ് കെയറിങ് എന്ന് തെറ്റിദ്ധരിച്ചിരുന്നത്.
അതാണ് കൂടുതൽ കെയറിങ്.
അപ്പൊ അന്ന് നമ്മളിത് കണ്ടു വളർന്നെങ്കിൽ പടച്ചോൻ നമ്മുടെ മക്കൾക്ക് കൊടുത്ത എത്രയോ വലിയ അനുഗ്രഹമാണ് അല്ലെ? ഇപ്പൊ 3 മക്കളായില്ലേ?
ഇതന്നെ ഇത് പറയുമ്പോ, അതന്നെ ഇത് പറയുമ്പോ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അറിയാത്ത ആളുകള് എന്താ പറയാ, ആ മക്കളെ നിങ്ങൾ രോഗം വന്നിട്ട് പോലും നിങ്ങൾ കൊണ്ടുപോകുന്നില്ലല്ലോ എന്ന രൂപത്തിൽ. പക്ഷെ മക്കളെ നിങ്ങൾ, ഞാൻ അതാ പറഞ്ഞത്, നമ്മുടെ കൂട്ടത്തിലെ കുറച്ച് ദിവസം അങ്ങനെ ജീവിക്കൂ, മക്കൾ എങ്ങനെയാണ് വളരുന്നത്, അവരുടെ ആരോഗ്യങ്ങൾ ശ്രദ്ധിക്കൂ, അവർക്ക് പ്രയാസം എന്തെങ്കിലും ഉണ്ടോ നോക്ക്, അവരുടെ പഠനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നോക്ക്, അവരുടെ പിന്നെ കളികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്ക്.
അതെ അതെ,
അങ്ങനെയൊന്നുമില്ല. അവര് സാധാ നമ്മൾ പറയില്ലേ, സാധാ പിന്നെ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മറ്റേ ആ ഒരു സംഗതി ഇല്ലാതെ സമാധാനമുള്ള ആളുകളായിട്ട് ജീവിച്ചൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഈ വിമർശിക്കുന്ന ആളോടാ പറയുന്നത്. അങ്ങനെ ഇതിങ്ങനെ ഇല്ല, നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങളൊക്കെ ഡ്രഗ് കഴിക്കണം, നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, സമാധാനത്തില് ഒരു മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റൂല.
അതെ, അങ്ങനെ ചിലർക്കൊരു നിർബന്ധ ബുദ്ധി പോലെയാണ് പലപ്പോഴും ഈ വിമർശകർ സംസാരിക്കുമ്പോ ഇങ്ങനെ ഒരു സമൂഹം ഇങ്ങനെ സ്വസ്ഥമായി ജീവിക്കുമ്പോൾ അതെന്തെങ്കിലും അസൂയയാണോ, അതിനെപ്പറ്റി അറിവില്ലാത്തതാണോ, എന്താണെന്നറിയില്ല. എന്തായാലും നമ്മളുടെ ആഗ്രഹം എന്താണെന്നറിയോ, എല്ലാ മനുഷ്യരും ഇതൊന്ന് ആസ്വദിക്കണം. എന്നിട്ട് ഒരു വിഷവും ഇല്ലാതെ, ഒരു ഡ്രഗ്സും മരുന്നായി കഴിക്കാതെ സമാധാനത്തിൽ എത്ര എത്ര സ്വസ്ഥമാണ്.
സമാധാനത്തിൽ.
പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ അക്യുപങ്ചർ പഠിക്കാമെന്ന പലരും അക്യുഷ് അക്യുപങ്ചർ അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിൽ ഹെൽത്ത് ഇൻഷുറൻസിന് ഒരു വർഷം 60,000 മുടക്കിയിരുന്ന ഒരു മനുഷ്യൻ, മൂപ്പര് പറയാണ്, ഞാൻ ഈ 50,000 അല്ലെങ്കിൽ അതിനോടടുത്ത എമൗണ്ട് അക്യുപങ്ചർ പഠനത്തിന് കൊടുത്തതോടുകൂടി എൻ്റെ വർഷത്തിൽ വലിയൊരു എക്സ്പെൻസ് ഇല്ലാതെയായി. കാരണം ആശുപത്രി വേണ്ട, ഇൻഷുറൻസ് വേണ്ട.
ഇൻഷുറൻസിന്റെ കാര്യം പറയുമ്പോൾ തമാശയാണ്. അതായത് ഈ പോളിസി എടുക്കുന്ന ആളുകളുടെ മനസ്സിൽ എന്തായിരിക്കും, ഈ ഒരു വർഷത്തേക്ക് ഒരു പോളിസി എടുത്താൽ ഈ വർഷത്തിനുള്ളിൽ ആ പോളിസി തുക എന്ത് ചെയ്യണം, തിരിച്ചു പിടിക്കണം, അല്ലെ?
അടച്ചു തിരിച്ചു പിടിക്കണം,
തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടല്ലോ. നമ്മളൊരു സാധനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ എന്ത് ചെയ്യണം? അതിനൊരു ഗുണം നമുക്ക് എന്ത് ചെയ്യണം?
കിട്ടണം.
തിരിച്ചു കിട്ടണം. പക്ഷെ ഒരു രോഗം ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും?
ഒരു നഷ്ടബോധം.
വിഷമമായിരുന്നു, നഷ്ടബോധം ഉണ്ടാവും. ഓ, ഈ പ്രാവശ്യം ചെയ്തിട്ട് ഹോസ്പിറ്റൽ എക്സ്പെൻസ് വന്നിട്ടില്ല.
അല്ല, അങ്ങനെ ഒരുപാട് പേര് കുടുങ്ങുന്നുണ്ട്. ഈ ഇൻഷുറൻസ് എടുത്തിട്ട് അത് ഉപയോഗപ്പെടുത്താനായി പല ടെസ്റ്റുകളിലും പോയി ആ ടെസ്റ്റിന്റെ പ്രശ്നം കാരണമായിട്ട് അവരുടെ ജീവിതം തന്നെ പ്രശ്നത്തിലായി എത്രയോ അധികം.
ഇപ്പോൾ എനിക്ക് അറിയാവുന്നൊരു കുടുംബമുണ്ട്. അവര് ഇൻഷുറൻസ് എടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവരുടെ മെൻസസിൽ എന്തോ ഒരു ഡിസോർഡർ വന്നപ്പോൾ ആ സ്ത്രീയോട് പറഞ്ഞു, എന്ത് ചെയ്യണം? യൂട്രസ് റിമൂവ് ചെയ്യണം. അപ്പം നമ്മുടെ അടുത്ത് ഇങ്ങനെ കൺസൾട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, ഒരു അവയവം ഇത്ര പെട്ടെന്ന് റിമൂവ് ചെയ്യേണ്ട ആവശ്യം, നമ്മൾ ഒന്ന് വേറെന്തെങ്കിലും ബദൽ ഒരു നോക്ക്, വേറൊന്ന് ചെയ്ത് നോക്കിയിട്ട് എന്നിട്ട് മാറിയില്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ നോക്കാം.
അതെ,
ആ വേറൊന്നും നോക്കാതെ അതൊക്കെ ആര് നോക്കിക്കോളും? ഇൻഷുറൻസുകാർ നോക്കിക്കോളും. ഹോസ്പിറ്റൽ ബില്ലൊന്നും ഇല്ലല്ലോ, ഇതങ്ങോട്ട് പോയാലേ.
പൈസയാണ് ഇതിന്റെ പ്രശ്നമെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ ആരോഗ്യം തന്നെ അപകടത്തിലാകുന്നു എന്ന് പലരും അറിയുന്നില്ല.
അതെ അതെ അതെ.
അവിടെയാണ് ഇതിന്റെ ഒരു പ്രശ്നം. പിന്നെ നമ്മുടെ പോയിന്റിലേക്ക് തിരിച്ചു വരാണ്. ഒരു ഡ്രഗ് ഉപയോഗിക്കാതെ ഒരു കുറേ അധികം ഫാമിലി, അപ്പൊ അതിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനുശേഷമുള്ള മക്കൾ അവരെല്ലാം ഡെലിവറി വീട്ടിൽ തന്നെയായിരുന്നു.
അതെ അതെ.
സ്വാഭാവികമായിട്ട് സാധാരണ മനുഷ്യന്മാർ മുമ്പ് പ്രസവിച്ചിരുന്നത് പോലെ തന്നെ അതൊക്കെ പൂർത്തിയായി. അപ്പോ ഈ അവർക്ക് ഹോസ്പിറ്റൽ എന്താന്നൊക്കെ അറിയോ ഈ മക്കൾക്ക്?
നമ്മളൊരു എന്താ പറയാ, ഓ ഭയങ്കര തള്ളു പറയാൻ പോകുന്നു ഇത് കേൾക്കുമ്പോ അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്യണ്ട. ഇന്നുവരെ മക്കള് അങ്ങനെ വെറുതെ ഒരാളെ കാണാൻ പോലും ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നിട്ടില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും
അത് ഈ ഒരു നോളജ് കിട്ടിയതിന്റെ ഒരു ഗുണമാണ്. അത് അക്യുപങ്ചറിൽ വന്നില്ലെങ്കിലും സ്വാഭാവികമായിട്ടും എൻ്റെ ചെറുപ്പം മുതലുള്ള എൻ്റെ ഈ അക്യുപങ്ചർ പഠനം വരെയുള്ള എൻ്റെ ഒരു ലൈഫ് നോക്കുകയാണെങ്കിൽ മാസത്തില് കുടുംബത്തിൽ ആരെങ്കിലും എന്ത് ചെയ്യും, ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു സാഹചര്യവും അതേപോലെ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സാഹചര്യം, ഈ സംഗതികളൊക്കെ നടക്കുന്നതാണ്.
ഹോസ്പിറ്റലിൽ പോകും,
പക്ഷെ ആലോചിക്കുമ്പോ എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. കാരണം ഇന്ന് വരെ ഹോസ്പിറ്റൽ അവര് എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല, ഇല്ല.
കണ്ടിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അത് വല്ലാത്തൊരു എന്താണ് അനുഗ്രഹമാണ്. പക്ഷെ ഇതില് ഒരു കൗതുക അത്ഭുതമൊന്നും ഈ ശ്രോതാക്കൾക്ക് വേണ്ട, ഇത് നിങ്ങൾക്കും സാധിക്കുന്നതാണ് കേട്ടോ. കൃത്യമായ ശരീരത്തെ പറ്റി ഒരു ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു അസുഖങ്ങളെയും നിങ്ങൾ ഭയപ്പെടാൻ പോകുന്നില്ല. സ്വസ്ഥമായി ജീവിക്കാനുള്ള അവസരം നമ്മുടെ സൃഷ്ടാവ് നമുക്ക് ഈ ഭൂമിയിൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഒരഭിപ്രായം, നിങ്ങൾ ഈ ആശുപത്രികളിൽ കൊണ്ട് കൊടുക്കുന്ന ഈ പണം നിങ്ങൾക്ക് ഇനിയെങ്കിലും അതിൽ നിന്നൊരു മുക്തി വേണ്ടേ? അതിന് ഒരു ശരീരത്തെ പറ്റി ഒരു തിരിച്ചറിവ്, അക്യുപങ്ചർ നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങൾ പഠിക്കുക. എത്രയും അടുത്ത അതെ, എത്രയും അടുത്ത ഒരു സമയത്ത് നിങ്ങൾ അക്യൂഷിൽ നിന്ന് അക്യുപങ്ചർ പഠിക്കണം എന്നാണ് നമ്മുടെ ഒരു വിനീതമായ അഭിപ്രായം.
വിമർശിക്കാനാണെങ്കിൽ പോലും പഠിക്കാം. അതാ പറയുന്നത്.
ഇത് വളരെ ആത്മാർത്ഥമായിട്ട് പറയാണ്, വേറൊന്നുമല്ല. നമുക്കിങ്ങനെ ഈ സമൂഹം മുഴുവൻ ഇങ്ങനെ ആയാൽ എങ്ങനെയുണ്ടോ?
അതെ അതെ അതെ.
ഈ പറഞ്ഞില്ലേ, മകള് പലപ്പോഴും വിഷമത്തിലാണ് പറയുന്നത്, അബി അവർ അക്യുപഞ്ചർ അല്ല അബി, അവര് പനി വന്നാൽ എന്തോ കഴിക്കും അബി എന്ന് പറയുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഒരു വേദന, കാരണം അവളുടെ സുഹൃത്തുക്കള് ഇത്തരം അപകടകരമായ പലതും അവർ കഴിക്കുകയാണല്ലോ. മക്കൾക്കുള്ളൊരു വിഷമം, അവർക്ക് കിട്ടുന്ന ഒരു സ്വസ്ഥത, ആ തിരിച്ചറിവ് അവരുടെ കൂട്ടുകാർക്ക് കിട്ടിയില്ലല്ലോ. അപ്പൊ എല്ലാ മാതാപിതാക്കളും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് ഡ്രഗ് ലെസ് ഒരു ലൈഫാണ് നമുക്ക് നൽകാൻ പറ്റിയ ഈ കാലഘട്ടത്തിൽ.
അത് നമ്മളിത് പറയാണല്ലോ, നിങ്ങൾ ഓരോ ആളുകളും ഒന്ന് ആലോചിക്കൂ.
ഒരു
ഒന്നുമില്ലെങ്കിലും ഇപ്പോ 5 ഡേ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, 3 ഡേ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, 1 ഇയർ കോഴ്സുകൾ നടക്കുന്നുണ്ട്, ഒരു അവയർനെസ് ക്ലാസ്.
അവയർനെസ് ക്ലാസ്സുകളാണ്.
അതെ, അത് ചെറിയൊരു എന്താ പറയാ, ഒന്ന് നിങ്ങൾ ഒന്ന് പഠിക്കാനായി ശ്രമിച്ചു നോക്കൂ. ഇങ്ങനെ സമാധാനമുള്ള ഒരു ജീവിതം കിട്ടുകയാണെങ്കിൽ അതെന്തൊരു ഭാഗ്യമാണ്, ഒന്ന് ആലോചിച്ച് നോക്ക്.
ഒരുപാട് അക്യുപങ്ചർ ചികിത്സകരെ നിങ്ങൾക്ക് ഓരോ മുക്കിലും മൂലയിലും കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ നിങ്ങളെ അക്യുപങ്ചർ ചികിത്സ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും, അങ്ങനെ നിങ്ങൾക്ക് ഡ്രഗ്ലെസ് ലൈഫ് കിട്ടും. പക്ഷേ ഒരു തിരിച്ചറിവ് കിട്ടി നിങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സ പോലും ഇല്ലാതെ ഒരു ജീവിതം വേണമെങ്കിൽ അക്യുപങ്ചർ പഠിക്കണം.
അതെ അതെ.
നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you all. അസ്സലാമു അലൈക്കും.